പുളഞ്ഞൊഴുകുന്ന മീൻകുഞ്ഞുങ്ങൾ അവളിൽ അത്ഭുതവും സന്തോഷവും ഉളവാക്കി. ഒരു കുറവനും കുറത്തിയും എതിരെ വരുന്നതു കണ്ടു. കുറത്തിയുടെ കയ്യിൽ ഒരു തത്തമ്മക്കൂടുണ്ട്. അതിനുള്ളിലെ തത്ത മനോഹരമായ ഈണത്തിൽ ഒന്ന് ചിലച്ചു. കുറവന്റെ കയ്യിലെ കുട്ടകൾ പുതിയ മുളഞ്ചീന്തിൽ തീർത്ത് വളരെ ഭംഗിയായി നെയ്തെടുത്തിരിക്കുന്നു. അപർണക്കുട്ടിക്ക് തത്തയെ കണ്ടപ്പോൾ കൗതുകം തോന്നി. അവൾ അതിനെ അല്പനേരം നോക്കി നിന്നു. അവൾ അതിനുവേണ്ടി കരയുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ അതുണ്ടായില്ല. കൈതക്കാട്ടിനരികിൽ ഒരനക്കം കേട്ട് തിരിഞ്ഞു നോക്കി. നല്ലൊരു നീളൻ നീർക്കോലി വെള്ളത്തിൽ കൂടി പുളഞ്ഞു മുന്നോട്ടേക്കൊഴുകുന്നു. മകളുടെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. കുറേ ദൂരം നടന്നെന്ന് തോന്നി. അപർണക്കുട്ടി നന്നെ ക്ഷീണിച്ച് മുഖത്ത് വിയർപ്പ് ചാലിട്ടൊഴുകി. വരേണ്ടിയിരുന്നില്ല എന്ന് മനസ്സ് പറഞ്ഞു. വെയിലിന് ചൂട് വച്ചിരിക്കുന്നു. വയൽ കഴിഞ്ഞ് പഞ്ചായത്ത് റോഡിലേക്ക് കയറി. ഒന്ന് രണ്ടു പേരോട് ചിറ്റാരിക്കലെ വിഷ്ണുമായയുടെ വീട് ചോദിച്ചു. അതിന് പ്രകാരം ഞങ്ങൾ ഇരുവരും ഒരു വീടിനു മുമ്പിൽ ചെന്ന് നിന്നു. പുതുതായി നിർമ്മിച്ച ഒരു ഇരുനിലമാളിക. ഗേറ്റിനു മുന്നിൽ സൗപർണിക എന്നെഴുതിയിരിക്കുന്നു. വിഷ്ണുമായ മുറ്റത്തു തന്നെയുണ്ടായിരുന്നു. ഞങ്ങളെ അകത്തേക്ക് ആനയിക്കാൻ അവൾക്ക് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. മകൾ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരമായി അവൾ അകത്തെ മുറിയിലേക്ക് ചൂണ്ടിക്കാട്ടി. ഞാൻ സ്തബ്ധനായി. ഓമനത്തം തുളുമ്പുന്ന മുഖം. നടക്കാൻ പറ്റാതെ, സംസാരശേഷിയില്ലാതെ, വളർച്ചയില്ലാതെ എനിക്കവിടെ നിന്ന് ഓടിപ്പോരാൻ തോന്നി. അതിനായി കാലുകൾ ആഗ്രഹിച്ചു. പക്ഷേ കഴിഞ്ഞില്ല. ഒരുപാട് ചികിത്സകൾ നടത്തി. അവൾ സംസാരിച്ചു കൊണ്ടേയിരുന്നു. ഞാൻ മകളുടെ കൈയും പിടിച്ച് തിരികെ നടന്നത് എപ്പോഴാണെന്നറിയില്ല. എൻ്റെ കാതുകൾ ബന്ദിയായി. കണ്ണുകളിൽ ഇരുട്ടടച്ചു. അധരം വിറച്ചു വിതുമ്പി. ആ സംഭവത്തിന് ശേഷം രണ്ടുനാൾ എനിക്ക് ഉറങ്ങാനായില്ല. എവിടെ തെറ്റുപറ്റി? ചേരാത്ത മനസ്സും ശരീരവും തമ്മിലടുക്കുമ്പോൾ അതിലുണ്ടാവുന്ന ജന്മം പാഴ്ജന്മമാവും ആവുമോ? പല പ്രാവശ്യം ഈ ചോദ്യം ഞാൻ എൻ്റെ മനസാക്ഷിയോട് ചോദിച്ചു. അതിനുശേഷം ആ വൃത്തികെട്ട സംശയത്തിനെ കുഴിയിലിട്ട് മൂടി. ഒരാഴ്ചത്തെ ലീവ് കഴിഞ്ഞ് ഞാൻ എൻ്റെ ജോലി സ്ഥലത്തേക്ക് മടങ്ങി. അവിടെ എനിക്കായി കാത്തുവെച്ച മറ്റൊരു ദുരന്ത വാർത്തയുണ്ടായിരുന്നു. എൻ്റെ കിങ്ങിണി ശലഭത്തെ ഏതോ ഒരധമൻ പിച്ചി ചീന്തിയെറിഞ്ഞ് കൊലപ്പെടുത്തി എന്ന വാർത്ത. എനിക്ക് ആ മുഖം കാണാനായില്ല. അതുമല്ലെങ്കിൽ അവളെ മറവ് ചെയ്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞു എന്നതായിരുന്നു സത്യം. കുഞ്ഞുവാവയെ കാണാൻ കാത്തു നിൽക്കാതെ, അമ്മയ്ക്കും അച്ഛനും തുണയാകാതെ അങ്ങ് ദൂരേക്ക് ശലഭം പറന്നുപോയി. എന്നും രാവിലെ മുറ്റത്തും പറമ്പിലും ഓടിക്കളിച്ച് കുഞ്ഞിപ്പാദങ്ങളിൽ നിറയെ പൊടിമണ്ണും ചെളിയും പറ്റിച്ച് അമ്മയുടെ നിർബന്ധത്തിൽ കുളിച്ച് യൂണിഫോം ഇട്ട് ബാഗും തൂക്കിപ്പോകുന്ന ആ പോക്ക് എൻ്റെ കണ്ണിൽ ഇപ്പോഴുമുണ്ട്. മനസാക്ഷി മരവിച്ച നീചന്മാർ ഈ ഭൂമുഖത്ത് രാക്ഷസ താണ്ഡവമാടുമ്പോൾ എൻ്റെ മനസ്സും വിഭ്രാന്തിയിലാവുന്നു. എൻ്റെ മകളടക്കം ധാരാളം അപർണമാരെക്കുറിച്ച് ഓർത്ത് മനം വിങ്ങി വിതുമ്പി. മതിലരികിൽ കല്ലിന്മേൽ കയറി നിന്ന് എൻ്റെ കിങ്ങിണിക്കുട്ടി സംസാരിക്കാൻ തല നീട്ടുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്.
കാലം പിന്നെയും മുന്നോട്ടൊഴുകുകയാണ്. അവൾക്ക് ആരെയും കാത്തുനിൽക്കാൻ നേരമില്ല. എത്രയോ വർഷങ്ങൾ എൻ്റെ മുമ്പിലൂടെ കുത്തിയൊലിച്ചും പിച്ചവെച്ചും കടന്നുപോയി. ഇന്ന് ഞാൻ അധ്യാപക ജോലിയിൽ നിന്നും വിരമിച്ച് എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. എൻ്റെ ശേഷകാലത്തെ ടൈം ടേബിൾ എങ്ങനെയായിരിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. ഏത് ജോലിയിൽ നിന്നും ഒരു വിരമിക്കൽ ആവശ്യമാണ്. ഇനിയൊന്നും തനിക്ക് ചെയ്യാനില്ല എന്ന തോന്നൽ ഉള്ളു പൊള്ളിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഒരു നല്ല മാതൃകാധ്യാപകനായിരുന്നു എന്ന സംതൃപ്തി ഉള്ളിൽ കുളിര് തരുന്നുണ്ടോ എന്ന സംശയമുണ്ട്. ഇത്രയും കാലത്തെ ജോലിക്കിടയിൽ തനിക്കിന്നുവരെ തെറ്റുകൾ ചെയ്യാൻ തോന്നിയിട്ടില്ല. മുത്തശ്ശനും മുത്തശ്ശിയും മരണപ്പെട്ടു. അച്ഛനില്ലാണ്ടായി. അമ്മയ്ക്ക് കുഴപ്പമൊന്നും ഈശ്വരാനുഗ്രഹത്താൽ ഇല്ല. മക്കൾ മൂവരും വിവാഹം കഴിഞ്ഞ് ഭർത്താക്കന്മാരുടെ വീടുകളിലാണ്. വിളിച്ചാൽ ഓടിയെത്തുന്ന മക്കൾ. മൂവരും ജോലിക്കിടയിലും വന്ന് തങ്ങളുടെ സുഖവിവരങ്ങൾ അന്വേഷിച്ച് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം അടുപ്പിച്ച്. ഇതിൽ പരം ദൈവം ഇനി എന്തു തരാൻ.